ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് Royal Caribbean, അപ്പം ഷിപ്പിലേക്കൊക്കെ ജോ ജോലി നോക്കുന്ന ആൾക്കാർക്കൊക്കെ സുപരിചിതമായിട്ടൊരു പേരായിരിക്കും Royal Caribbean എന്നൊക്കെ പറയുന്നത്. Royal Caribbean എന്ന് പറഞ്ഞാൽ ഷിപ്പിംഗ് കമ്പനിയിലത്തെ ഏറ്റവും ലാർജസ്റ്റ് ഒരു ഷിപ്പിംഗ് ഗ്രൂപ്പാണ്. അവിടേക്കൊക്കെ ജോലി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ചിലരുടെ സ്വപ്നം ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവിടേക്കൊക്കെ ജോലിക്ക് Royal Caribbean shipping കമ്പനിയിലേക്ക് അല്ലെങ്കിൽ റോയൽ കരീബിയൻ്റെ ഷിപ്പിലേക്കൊക്കെ ജോലിക്ക് കയറാൻ ആഗ്രഹമുള്ളവർ എങ്ങനെയായിരിക്കും അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് ഉണ്ടായിരിക്കും. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസ് ഇനി നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ അതിനായി നമ്മൾ ആദ്യം തന്നെ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ Royal Caribbean കരിയേഴ്സ് ഇവിടെ Royal Caribbean careers click ചെയ്യുക. അതിലെ first home R C G careers അത് തന്നെ ഫസ്റ്റ് ലിങ്ക് തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനൊരു പേജ് ഓപ്പൺ ആവും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, നെറ്റ് ഇത്തിരി സ്ലോ ആണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ റോയൽ കരീബിയൻ്റെ ഒരു ഹോം പേജ് എന്ന് പറയുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഹോം പേജ് റോയൽ കരീബിയൻ്റെ അണ്ടറിൽ വരുന്നതാണ് സിൽവർ സീ, ഹാപ്പഗ്ലോയിഡ് ക്രൂസസ്, ഇതൊക്കെ റോയൽ കരീബിയൻ്റെ അണ്ടറിൽ വരുന്ന കാര്യം ഷിപ്സ് ആണ്. ഇതിപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ വേക്കൻസി അനുസരിച്ചിട്ട് നമ്മളെ ഇൻ്റർവ്യൂ കോൾ ചെയ്യും. നമ്മളെ സി വി അനുസരിച്ചിട്ട് നമ്മളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നമ്മളെ അവർ ഇൻ്റർവ്യൂവിന് കോൾ ചെയ്യും. ഇത് അത്യാവശ്യം നല്ലൊരു വെയിറ്റിംഗ് പീരീഡ് ഉള്ള ഒരു സംഭവമാണ്. അത്യാവശ്യം ഒരു വൺ ടു ത്രീ മന്ത്സ് ഒക്കെ നമ്മൾ വെയിറ്റിംഗ് പീരീഡ് ഉള്ളൊരു കാര്യം തന്നെയാണിത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ആദ്യമേ നമ്മൾ search for shore side careers അല്ലെങ്കിൽ search for ship board careers ഉണ്ട്. പക്ഷെ നമുക്ക് ഷിപ്പിൽ ജോലി കയറാനായിരിക്കും മോസ്റ്റ് പ്രോബ്ലി എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഷിപ്പിൽ നിൽക്കുക, search ship board careers click ചെയ്യുക. അപ്പോൾ നമ്മൾ നിങ്ങൾ ആദ്യം ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇവിടെ രജിസ്റ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ രജിസ്റ്റർ ചെയ്യുക, നമ്മുടെ ഇമെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്ത് അകത്ത് കയറിയിട്ട് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യുന്ന വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, ജസ്റ്റ് എല്ലാവർക്കും ചെയ്യുന്ന പോലെ രജിസ്റ്റർ ഓൾറെഡി ചെയ്യുക. അപ്പോൾ ഞാൻ ഓൾറെഡി രജിസ്റ്റേർഡ് ആയതുകൊണ്ട് എനിക്കത് ലോഗിൻ ചെയ്താൽ മതി. ഇവിടെ ഈ അപ്പോൾ ഈ ഒരു പേജ് തന്നെയാണ് നമ്മൾ ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ അവിടേക്ക് വരുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ ലോഗിൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ ലോഗിൻ നമ്മുടെ ഇമെയിൽ I ഡിയും പാസ്വേഡ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് നമ്മൾ അകത്ത് കയറുമ്പോൾ C T R S C എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. നമ്മളിപ്പം ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡോക്യുമെന്റ്സ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഞാനിപ്പം അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഞാൻ ജസ്റ്റ് അപ്ലൈ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം എന്നെ അത് ഷോർട്ട് ലിസ്റ്റ് ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് എനിക്കിത് മാത്രമായിട്ട് കാണുന്നത്.
ഓക്കെ, നമ്മളത് കയറി അക്സെപ്റ്റ് കൊടുക്കുക. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ബി സി എ ഗ്രാജുവേറ്റ് ആയതുകൊണ്ട് ഞാൻ I T related ആയിട്ടുള്ള കോഴ്സിന് ഓൺ ബോർഡിൽ I T related ആയിട്ടുള്ള ജസ്റ്റ് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഉള്ളതാണ്. ഇതിപ്പോഴാണ് എൻ്റെ ഹോം പേജ്. ഞാൻ ലോഗിൻ ചെയ്താൽ പിന്നെ I T support specialist, communication service specialist, so store associate. ഇതെല്ലാം ജസ്റ്റ് നിങ്ങൾ എത്ര ഇതിൽ കൂടുതൽ നമുക്ക് ഇഷ്ടംപോലെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ആദ്യമേ ഒരു കുറേ മൂന്ന് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട് കാണിക്കുക. ഓക്കെ, ഇവിടെ മൂന്ന് department, hotel, marine, private destinations എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പം ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളിപ്പം നമ്മൾക്ക് ഏത് റിലേറ്റഡ് ആണ്, ഇപ്പോൾ കാസിനോയിലാണ് അല്ലെങ്കിൽ ക്യുലിനറിനാണ്, എൻ്റർടൈൻമെൻറ്റിലാണ്, നിങ്ങളുടെ നിങ്ങളുടെ പ്രൊഫഷൻ ഏതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ഏതിലാണ് നിങ്ങൾ നിങ്ങൾക്ക് ഡിഗ്രി ഉള്ളെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതിലാണ് ഡിപ്ലോമ ഉള്ളത് എന്ന് വെച്ചിട്ട് അത് വെച്ചിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. ഇപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് ആണെങ്കിൽ, ഹൗസ് കീപ്പിംഗ് ആണ് ആണെങ്കിൽ, ഇപ്പോൾ hotel for example hotel management ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലത്തെ ഉള്ള ഇതാണ് ഓൺ ബോർഡ് ഡിജിറ്റൽ മാനേജർ അല്ലെങ്കിൽ ഹോട്ടൽ ഡയറക്ടറി സെലിബ്രേറ്റ് ക്രൂസസ് അങ്ങനെ ഉണ്ട്, ഗസ്റ്റ് റിലേഷൻഷിപ്പ്, അങ്ങനെ പല ഇതുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ കരയിൽ ചെയ്യുന്ന അതുപോലെ അത്രയും ജോലികളൊക്കെ തന്നെ തന്നെ ഷിപ്പിലും ഉണ്ട്. സോ നിങ്ങളുടെ പ്രൊഫഷൻ ഏതാണ് അന്ന് അനുസരിച്ചിട്ട് നിങ്ങളത് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഏതാണെന്ന് വെച്ചാൽ ഹൗസ് കീപ്പിംഗ് ഇപ്പോൾ ജസ്റ്റ് ഒരു ഇതാണ്, അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ഫർദർ കാര്യം കാണിക്കാം. ക്ലീനർ ആണെങ്കിൽ ക്ലീനർ ക്ലിക്ക് ചെയ്യുക, അപ്ലൈ now കൊടുക്കുക. ഇപ്പം ഞാൻ അപ്ലൈ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് ഇത് ഇത് കണ്ടോ, നമ്മൾ ഇവിടെ കുറേ കാണും contact information, education, work experience, reference, language, general, submit questions. നമ്മളിപ്പോൾ ഓൾറെഡി ഇതെല്ലാം അപ്ലൈ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതെല്ലാം ഓൾറെഡി ഇവിടെ ഉണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളിതെല്ലാം ഓൾറെഡി ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതും അപ്ലോഡ് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് ആക്ച്വൽ ഡോക്യുമെൻറ്റ്സ് അവിടെ ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങളെ നിങ്ങളുടെ പിന്നെ പ്രൊഫഷൻസി കാര്യങ്ങൾ, ലാംഗ്വേജ് പ്രൊഫഷൻസി, നിങ്ങളുടെ റെഫറൻസ്, ആരെങ്കിലും റെഫർ ചെയ്യാനുണ്ടെങ്കിൽ അത്, നിങ്ങളുടെ എന്താണ് എക്സ്പീരിയൻസ്, വർക്ക് എക്സ്പീരിയൻസ്, ലാസ്റ്റ് ജോലി ചെയ്ത കമ്പനിയിലത്തെ സാലറി, കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുക. എഡ്യൂക്കേഷൻ കൊടുക്കുക, നമ്മൾ എഡ്യൂക്കേഷൻ ചെയ്ത് കൊടുക്കുക, ലാസ്റ്റ് ഇത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, റെസ്യൂം ഇവിടെ അപ്ലോഡ് ചെയ്യുക, കാര്യങ്ങളെല്ലാം ഉണ്ട്. എക്സ് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതും അപ്ലോഡ് ചെയ്യുക. സബ്മിറ്റ് ആപ്ലിക്കേഷൻ, അവസാനം സബ്മിറ്റ് ആപ്ലിക്കേഷൻ. ഓക്കെ, ഞാനിതിപ്പോൾ ജസ്റ്റ് ഫർദറായിട്ട് കാണിക്കുന്നതുകൊണ്ട് ഞാനിത് അപ്ലൈ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് മനസ്സിലായാലും നിങ്ങൾക്ക് സെർച്ച് ഷിപ്പ് ബോർഡ് കരിയേഴ്സ്. അപ്പോൾ ആദ്യം തന്നെ Royal Caribbean careers click enter ചെയ്യുക. ആദ്യം ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വെബ് പേജ് ഓപ്പൺ ആവും. അത് നമ്മൾ ഷിപ്പ് ബോർഡ് കരിയേഴ്സ് ആണ് നോക്കുന്നതെങ്കിൽ ഷിപ്പ് ബോർഡ് കരിയേഴ്സ് എടുക്കുക. ഷിപ്പ് ബോർഡ് കരിയേഴ്സിൽ ഇങ്ങനെ മൂന്ന് ഇതുണ്ടാവും. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുയോജ്യമായ നിങ്ങളുടെ പ്രൊഫഷൻ ഏതാണ് എന്ന് നോക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വർക്ക് പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് ഉള്ളത് ഏതിലാണ് എന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക.
ഇതെല്ലാം ഒരു ലക്കാണ്. നിങ്ങൾക്ക് പിന്നെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു പ്ലസ് പോയിന്റ് ആണ്. നിങ്ങളെ ഷോ നിങ്ങളുടെ സി വിയും കാര്യങ്ങളൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോളൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ മാക്സിമം എക്സ്പീരിയൻസ് ഒരു ടു ത്രീ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ മാക്സിമം അപ്ലൈ ചെയ്യാൻ നോക്കുക. എക്സ്പീരിയൻസ് അങ്ങനെ വെച്ചാൽ ഫ്രഷേഴ്സിനെ അവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. I don't know, but majority ഞാനിപ്പം എനിക്ക് അറിയാവുന്നൊരു റോയൽ കരീബിയനിൽ വർക്ക് ചെയ്യുന്ന ഒരാളോട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം റീസെൻ്റ്ലി ഫ്രഷേഴ്സിനൊക്കെ എടുക്കുന്നുണ്ട് എന്നാണ് അവർ പറയാൻ കഴിഞ്ഞത്. അപ്പോൾ ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യുക, എല്ലാവരും അപ്ലൈ ചെയ്യുക. റോയൽ കരീബിയൻ എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ ഷിപ്പിലൊക്കെ ജോലി ചെയ്യുക പറഞ്ഞാൽ ഓരോ പലരുടെയും സ്വപ്നം ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ എങ്ങനെയാണിത് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് അറിയാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്യാതിരിക്കരുത്. ഇനിയിപ്പോൾ ഷിപ്പിലൊക്കെ ജോലിക്ക് കയറാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയുക ഇങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന്. ഇതുപോലെ തന്നെ എം എസ് സി കരിയേഴ്സിൻ്റെ ഒക്കെ ഉണ്ട്. എം എസ് സി ക്രൂസ് ഷിപ്പിൻ്റെ, M S C Mediterranean shipping കമ്പനിയുടെ ക്രൂസ് ഷിപ്പിലേക്കൊക്കെ ജോലിക്ക് കയറാൻ ആഗ്രഹമുള്ളവർക്ക് അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, thank you. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.